ഏ? അയ്യോ, ഷോക്ക് അടിച്ചെന്ന് തോന്നുന്നു.
അയ്യോ അയ്യോ, എന്നെ തല്ലി കൊല്ലുന്നേ.
ഏ? അപ്പൊ നിങ്ങക്ക് ഷോക്ക് അടിച്ചതല്ലായിരുന്നോ? ഞാൻ ഇന്ന് രാവിലെ പത്രത്തിൽ വായിച്ചതാ, ടെലിഫോണിൽ നിന്ന് ഒരാൾക്ക് ഷോക്ക് അടിച്ചെന്ന്.
ഷോക്കടിച്ചതല്ല കമലു, ഞാൻ ആണിയൊന്ന് ഊരാൻ നോക്കിയതല്ലേ.
അയ്യോ, ഞാൻ കരുതി ഷോക്ക് അടിച്ചതായിരിക്കുമെന്ന്. പണിക്കരേട്ടന് നൊന്തോ?
ഏ നൊന്തില്ല. ഇത്രയും വലിയ വടി വെച്ചൊരു അടി കിട്ടിയ പിന്നെ നോവാതിരിക്കുവോ കമലു? ഏ, ഇത് കൊള്ളാല്ല. നീ എന്താ പുതിയ സാരിയൊക്കെ കൊടുത്തിട്ട്?
അതെ, എനിക്കൊന്ന് ബാങ്ക് വരെ പോണം.
ബാങ്കിലിങ്ങനെ അവധിയല്ലേ?
ഓ ശരിയാ, ആ ക്ലബിൽ മീറ്റിങ്ങിന് പോണം.
ക്ലബിലെ മീറ്റിംഗ് മറ്റന്നാളത്തേക്ക് മാറ്റി വെച്ചെന്ന് നീ ഇന്ന് പറഞ്ഞല്ലോ രാവിലെ.
ആ, പലചരക്ക് കടയിൽ നിന്ന് അരിയും മേടിച്ചില്ല.
ഹ, ഞാനല്ലേ നമ്മുടെ കടയിൽ നിന്ന് അരി കൊണ്ടുവന്നത്.
ആ അല്ല, ആ ഞാൻ
വേണ്ട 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 വേണ്ട, നീ ഒന്നും പറയണ്ട. നീ പുതിയൊരു സാരി വാങ്ങിച്ചു, അത് നാട്ടുകാരെയൊക്കെ ഒന്ന് കാണിക്കണം. അതിനു വേണ്ടിയല്ലേ സത്യം പറഞ്ഞാൽ നീ ഒന്ന് പുറത്തോട്ട് പോകുന്നത്, ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ്.
പോ പണിക്കരേട്ടാ.
ദൈവമേ, ഒരു പെണ്ണിനെയെങ്കിലും ഈ സ്വഭാവത്തിൽ നിന്നൊരു മാറ്റം വരുത്തണമേ. Hello, Panicker here. ഹാ, നീയാണോ? ഇപ്പൊ ഈ വഴിക്കൊന്നും കാണാറില്ലല്ലോ. നമ്മളെയൊക്കെ അങ്ങ് മറന്നല്ലേ. സമയം കിട്ടുമ്പോ ഇങ്ങോട്ടേക്ക് അങ്ങ് ഇറങ്ങുന്നേ. സ്നേഹമല്ലേ വലുത്?
ഏ
ഏ, സ്നേഹമല്ലെന്നാ? അയ്യോ ഞാൻ ചുമ്മാ. അയ്യോ അയ്യോ അയ്യോ
അയ്യോ, പണിക്കരേട്ടന് പിന്നെ ഷോക്ക് അടിച്ചോ? അയ്യോ,
അയ്യോ അയ്യോ, ഇത് എന്നെ അടി അടി അടിക്കുന്നേ.
അപ്പൊ നിങ്ങക്ക് ഷോക്ക് അടിച്ചല്ലേ? ആ
ഷോക്കടിച്ചതല്ല, നിന്റെ കൂട്ടുകാരി നാൻസി വിളിച്ചതാ. ഞാൻ പറഞ്ഞത് അവക്ക് അത്ര സുഖിച്ചില്ല. എന്നാ തെറിയാടി അവള് പറയുന്നേ. അത് കേട്ട് തരിച്ചു പോയതാ ഞാൻ.
ഹലോ നാൻസി, അത് നീ കാര്യാക്കണ്ട. പണിക്കരേട്ടന് ഈയിടെയായിട്ട് ഇത്തിരി ഷുഗറും കൊളസ്ട്രോളും ഒക്കെ കൂടുതലാ. നീ വിളിച്ചെന്താ? ആണോ? Very nice, congratulations. അപ്പൊ നീ രക്ഷപ്പെട്ടല്ലോ. ദേ ചെലവ് ചെയ്യണം കേട്ടോ, don't forget. Okay, നമുക്ക് ക്ലബിൽ കാണാം, ബൈ.
എന്താടി എന്താടി?
പണിക്കരേട്ടന് നൊന്തോ? ഞാൻ കരുതി ഷോക്ക് അടിച്ചായിരിക്കുമെന്ന്.
അതൊക്കെ പോട്ടെ, നാൻസിക്ക് എന്താ ലോട്ടറി അടിച്ച പോലെ ഒരു ഡയലോഗ് പറഞ്ഞ കേട്ട്.
ആ, ഏകദേശം ലോട്ടറി ഒക്കെ അടിച്ച പോലെയൊക്കെ തന്നെയാ. അവളുടെ അമ്മായിയമ്മ ട്രെയിനിൽ നിന്ന് വീണു.
അതെന്താ? ഏ,
ആ,
അപ്പൊ തന്നെ നാൻസിക്ക് ചെയിൻ പിടിച്ച് വലിക്കാൻ പാടില്ലായിരുന്നോ?
ആ, ചെയിൻ പിടിച്ച് വലിച്ചു.
എന്നിട്ട് ട്രെയിൻ നിന്നില്ലേടി?
ഇല്ല.
അങ്ങനെ പറഞ്ഞ ഞാൻ വിശ്വസിക്കില്ല.
ആ,
ട്രെയിനിന്റെ ചെയിൻ പിടിച്ച് വലിച്ചാൽ ഏത് ട്രെയിനും നിൽക്കും.
അതിന് ട്രെയിനിന്റെ ചെയിൻ ആരാ പിടിച്ച് വലിച്ചത്?
പിന്നെ
അവളുടെ അമ്മായിമ്മയുടെ കഴുത്തെ കിടന്ന പത്ത് പവന്റെ ചെയിനാ പിടിച്ച് വലിച്ചത്.
ഏ
സ്വർണത്തിനൊക്കെ ഇപ്പൊ എന്തുവാ വില?
ദൈവമേ, സ്വർണത്തിന് ഇങ്ങനെ വില കൂടി പോയാൽ ഇതല്ല ഇതിന്റെ അപ്പുറവും നടക്കും.
എന്നാ പിന്നെ ഞാൻ പുറത്തേക്ക് പോട്ടെ പണിക്കരേട്ടാ.
സാരി പ്രദർശിപ്പിക്കാനല്ലേ, അത് പിന്നെ. ഇപ്പൊ അകത്തേക്ക് പോ, കേറിപ്പൊടി അകത്തേക്ക്.
ആ പ്ലീസ്.
പറയും പോലെ കമല അകത്തേക്ക് പോയി. ഞാനൊന്ന് ചൂടായി പറഞ്ഞ അവൾ അനുസരിക്കുമല്ലേ? ഇതേതായാലും കൊള്ളാം.
എന്നെയാണോ പണിക്കരേട്ട കൊള്ളാന്ന് പറഞ്ഞേ?
ആ, നിന്നെ തന്നെ പറഞ്ഞത് കൊള്ളാന്ന്.
ആണോ?
പതുക്കെ പറ, കമലു അകത്തുണ്ട്, കേൾക്കും.
അയ്യോ, കൊച്ചമ്മ അകത്തുണ്ടോ? അയ്യോ, എന്നാ ഞാൻ പോവാ.
ആ പോകല്ലേ, നീ ഇവിടെ നിക്ക്, നമ്മൾ രണ്ട് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിട്ട് പോവാം.
എന്താ? അയ്യോ, കൊച്ചമ്മ കാണും.
എന്നാ ഒരു കാര്യം ചെയ്യ്, നീ ആണിയൊന്ന് എനിക്ക് പറിച്ചു തരുമോ?
ആ
രാവിലെ മുതൽ പറിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല.
ആണോ?
വാ, ഞാൻ പറഞ്ഞുതരാം ഇതെങ്ങനെയാണെന്ന്.
ആ
ആദ്യം ഈ കൈ കൊണ്ട് ഇതിങ്ങനെ പിടിക്കുക, എന്നിട്ട് മുറുക്കി എന്ന് വലിച്ചു നോക്കിയേ.
ആ പിടിക്കാം.
ഇങ്ങനെ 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 ഇങ്ങനെ.
പറ്റുന്നില്ലല്ലോ.
ഇവിടെ എന്തൊക്കെയാ വേണ്ടേ? അരി, പഞ്ചസാര, മുളക്, കടല, കപ്പലണ്ടി, പയറ്. ഇവിടെ എന്താ വേണ്ടത്? വെളിച്ചെണ്ണ നൂറ് ഗ്രാം വേണോ അതോ നല്ലെണ്ണ നൂറ് ഗ്രാം വേണ്ടത്? ഹാ, ഇതാരാ വന്നിരിക്കുന്നത്? കൂസുമോ? കമലു ഇല്ലാത്തപ്പോ വരണ്ടേ? അയ്യോ കമലു, എനിക്ക് ഷോക്കടിച്ചു.
നിങ്ങൾക്കിപ്പൊ അടിച്ചത് ഷോക്കല്ല, ഞാനാ നിങ്ങളെ അടിച്ചത്.
അതെ, അപ്പൊ ആർക്കാ ഷോക്കടിച്ചത്?
നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന കണ്ടപ്പോഴേ എനിക്കാ ഷോക്ക് അടിച്ചത്, മനസ്സിലായോ?